മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ ഷാനവാസും അതേപോലെ തന്നെ ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നീ അനീഷേട്ടനോട് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ മോശമാണ്. ഇന്ന് രാവിലെ തന്നെ കിച്ചണിൽ ആ വെള്ളമൊക്കെ ഒഴിച്ചത് എന്ത്? അവൻ സത്യമായിട്ടുള്ള കാര്യങ്ങളല്ലേ പറയുന്നത്. രാവിലെ നിന്നോട് പാത്രം കഴുകരുതെന്ന് പറഞ്ഞു, അവൻ കഴുകാന്ന് പറഞ്ഞു. പിന്നെ നീ എന്താ അത് മനസ്സിലാക്കാത്തത്? ഉച്ചയ്ക്ക് നിനക്ക് വേണ്ടിയിട്ടല്ലേ അവൻ ഓരോന്ന് പറയുന്നത്. ഉച്ചയ്ക്ക് നീ പോയി കഴുകുക. നീ ഓരോന്ന് കാണിക്കുമ്പോഴല്ലേ അവൻ അങ്ങനെ കാണിക്കുന്നത്. അവനെ നിനക്ക് ഇനിയും മനസ്സിലായിട്ടില്ലേ? അപ്പോൾ അതിൽ പറയുന്നുണ്ട് എനിക്ക് പുള്ളിക്കാരനെ ഇഷ്ടമല്ല, പുള്ളിക്കാരനെ ഞാനെന്തിനാണ് മനസ്സിലാക്കേണ്ടതെന്ന് അതിൽ ചോദിക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് അവന്റെ സ്വഭാവം നിനക്കറിയില്ലേ, അവന് നീ അങ്ങനെ അവനോടൊക്കെ പറയുന്നത് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് ഷാനവാസ് ആദിലേനോട് പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്, കാരണം അവനെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. അവൻ എല്ലാ കാര്യങ്ങളും പറയുന്നത് വളരെ കറക്റ്റായിട്ടാണ്. പിന്നെ ചില സമയത്ത് ഓരോരോ സ്വഭാവങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കും. അതൊക്കെ നീയൊന്ന് മനസ്സിലാക്കണ്ടേ? നീ ഇതൊക്കെ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നമില്ല. എന്നും വെറുതെ അടി ഉണ്ടാക്കിക്കൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും നമുക്ക് കിട്ടുമോ?